ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മൾ ഇൻവിസിബിൾ ചെയിൻ്റെ ഒരു കുഞ്ഞു കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ 100 രൂപയിൽ താഴെയുള്ളൊരു കിറ്റ് റെഡിയാക്കാമെന്ന്. അപ്പോൾ ആ ഒരു കിറ്റാണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 89 രൂപയാണ് കേട്ടോ. അപ്പോൾ ദാ അത്യാവശ്യം നമുക്ക് ഒരു 5-6 മോഡൽസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കിറ്റാണിത്. കണ്ടോ, ഇത്രയും ലോക്കറ്റ്സുകൾ നമുക്ക് വരുന്നുണ്ട്. എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ലോക്കറ്റ്സുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗിയർ വയർ, പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഗിയർ ലോക്ക്, ഫിഷ് ലോക്ക്, പിന്നെ നമ്മളത് ബാക്കിലിടാൻ വേണ്ടിയിട്ടുള്ളത് നമ്മുടെ മുത്തുമാലയ്ക്ക് യൂസ് ചെയ്യുന്നൊരു പിരി ഉണ്ടല്ലോ, ആ പിരി കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ പിരി വെച്ചിട്ടും ഇതിനകത്ത് ഇൻവിസിബിൾ ചെയിനിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് അതിനകത്ത് നമുക്ക് വരുന്ന ലോക്കറ്റ്സുകൾ എന്ന് പറയുമ്പോൾ. ഈ ഒരു ടൈപ്പ് ലോക്കറ്റ് ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഇതാ ഈ ഒരു ഇതൊന്നുണ്ടാവും. പിന്നെ നമുക്ക് കുറച്ച് അത്യാവശ്യം വലിയൊരു ടൈപ്പ് ലോട്ടസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ലോക്കറ്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇതിനകത്ത് വെറുതെ വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ എമൗണ്ട് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഓൺലൈനായിട്ട് എടുത്തതാണ്. ഓൺലൈനായിട്ട് എടുത്തതുകൊണ്ട് തന്നെ ഇതിനകത്ത് അവർ ചെറിയൊരു പണി തന്നതിന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നമുക്ക് കറക്റ്റ് നമുക്ക് ആ ഒരു ഗോൾഡൻ ഒരു പുതുമ കിട്ടുന്നില്ല. അപ്പോൾ അത്യാവശ്യം ഒരു റേറ്റിലാണ് നമ്മൾ വാങ്ങിച്ചത്. 7 രൂപ തോന്നുന്നു പീസ് റേറ്റ് 7 രൂപയ്ക്കാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് എനിക്കായിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിനകത്ത് ആ ഒരു പുതുമ എനിക്ക് കിട്ടുന്നില്ല. നമ്മുടെ ആ ഗോൾഡൻ നമുക്ക് ഒരു ലോക്കറ്റ് പുതിയത് വാങ്ങിക്കുമ്പോഴത്തേക്കും ഒരു എന്താ പറയുക, ഒരു തെളിച്ചമൊക്കെ ഉണ്ടാവില്ല, ആ ഒരു ഇതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് ഈ ഒരു കിറ്റിനകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ 3 പീസാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് മാല ഇതിനകത്ത് ഇത് വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈപ്പ് എടുത്തത്. കാരണം നമുക്കിത് അതിനകത്ത് കുങ്കുരു ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊണ്ട് നമുക്ക് നല്ലൊരു ചെയിൻ ഉണ്ടാക്കി എടുക്കാൻ പറ്റും ഇത്. അതാണിത് ഞാൻ എടുത്തത്. പക്ഷേ ഓൺലൈനായിട്ടായിരുന്നു എടുത്തിരുന്നത്. ചില സമയത്തൊക്കെ ഇങ്ങനെ വരാറുണ്ട്, ചിലതൊക്കെ പാളിപ്പോകും എടുക്കുന്ന ഐറ്റംസ്. അപ്പം അത് ആ ഒരു ടൈപ്പ് ലോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ കുഞ്ഞ് ലോട്ടസാണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ gear wire, gear lock, gear wire ഇതിനകത്തുണ്ട്, 2 മീറ്റർ ആയിരിക്കും. പിന്നെ ഉള്ളത് ഗിയർ ലോക്ക്, ഫിഷ് ലോക്ക്, പിന്നെ നമ്മുടെ ആ ഒരു പിരി. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ 89 രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടൈപ്പുള്ള ആ ഒരു ലോക്കറ്റ് വെച്ച് നമുക്കൊരു കുഞ്ഞ് വർക്ക് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഒരു പിരി ഉണ്ടല്ലോ, മാലയ്ക്കിടുന്ന പിരി, അതിനാ പിരി എന്നാണ് തോന്നുന്നു പറയുന്നത്. അപ്പോൾ ആ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു ടിപ്പും കൂടി ഞാൻ പറയാം കേട്ടോ. ഇതിനകത്ത് മാല നമ്മൾ ഇൻവിസിബിൾ ചെയിൻ ചെയ്യാൻ നേരം ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലോക്കിൻ്റെ ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ലോക്കിൻ്റെ ആവശ്യം വരും. ലോക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്തൊരു വട്ടക്കണ്ണി ഇടുമല്ലോ. ഇതിനകത്ത് ഞാൻ വട്ടക്കണ്ണി നമുക്ക് ഫിഷ് ലോക്ക് ഇടാൻ നേരം വട്ടക്കണ്ണി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ചെയ്യാൻ നേരം വട്ടക്കണ്ണിയുടെ ആവശ്യം വരുന്നില്ല. കുറച്ച് ഇങ്ങനെ ഒരു റൗണ്ടാക്കിയിട്ട് നിങ്ങൾ അവിടെ ക്ലിപ്പ് അടിച്ച് കൊടുക്കുക, അതായത് ഗിയർ ലോക്ക് അടിച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് തന്നെ ഒരു റൗണ്ടായിട്ടിരിക്കും. ഇതിനകത്തേക്ക് നമുക്ക് കൊളുത്തിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഗിയർ ലോക്ക് ഇടാൻ നേരം ചിലപ്പം ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം വെച്ച് നമ്മളിവിടെ ഒരു ലോക്ക് ചെയ്ത് കൊടുക്കുമല്ലോ. ചെയ്ത് കൊടുത്തതിന് ശേഷം ചിലപ്പം ഇത് ചെറിയ പീസൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാം. അപ്പം നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും ബാക്കിൽ ഇങ്ങനെ കുത്തിക്കൊള്ളും, കാരണം കമ്പിയല്ലേ വരുന്നത്. അപ്പോൾ കുത്തിക്കൊള്ളാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഫസ്റ്റ് നമ്മളൊരു ലോക്ക് ഇത് ഇട്ട് കൊടുത്തു, വട്ടക്കണ്ണി ഇട്ട് കൊടുത്തു, ജംറിങ്. പിന്നെ അതിനുശേഷം ഒരു ലോക്ക് ഇട്ട് കൊടുത്തു. അതിൽ കൂടെ തന്നെ ഒരു ലോക്കും കൂടി ഇട്ട് കൊടുത്തു. രണ്ട് ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ലോക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ലോക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം രണ്ട് ലോക്ക് ഇവിടെ ഉണ്ട്, നമ്മുടെ ജംറിങ് ഇവിടെ ഉണ്ട്. എന്നിട്ട് ഇത് ഒരെണ്ണത്തിലേക്ക് കയറ്റി ടൈറ്റ് ചെയ്ത് കൊടുത്ത്, കണ്ടോ, ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് അത് ലോക്കായല്ലോ, കണ്ടോ, ഇത് ലോക്കായി. അപ്പോൾ നമുക്കിതാ ഇത്രയും ഇവിടെ ഇങ്ങനെ ബാലൻസ് കിടപ്പുണ്ട്. ബാലൻസ് കിടക്കുമ്പം നമ്മളത് കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. അപ്പോൾ ചിലപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാലും ചിലപ്പോൾ ചെറിയ പീസൊക്കെ ആയിട്ട് നമുക്കങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം നമ്മൾ എക്സ്ട്രാ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലോക്ക് എടുക്കാം. ആ ലോക്ക് എടുത്തിട്ട് നമ്മളിങ്ങനെ നീണ്ടു നിൽക്കുന്ന ഭാഗത്തേക്ക് ഇത് കൂടി കയറ്റി കൊടുക്കാം. ഇങ്ങനെ കയറ്റി നിർത്താം. അതായത് അതിൻ്റെ ആ ലോക്കിൻ്റെ അറ്റത്ത് വന്ന് കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് നിർത്താം. എന്നിട്ട് നമ്മൾ അവിടെ വെച്ച് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ കുട്ടികൾക്ക് അവിടെ അങ്ങനെ കുത്തിക്കൊള്ളത്തില്ല. കണ്ടോ, ഇങ്ങനെ രണ്ട് പീസ് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മറ്റേ സൈഡും ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ അത് നല്ല ടൈറ്റിൽ തന്നെ ഇരുന്നോളും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഇനി നമ്മുടെ ഈ ലോക്ക് ഇത് വെച്ചൊന്ന് ചെയ്ത് നോക്കാം. അതായത് ഒരെണ്ണം ഇട്ടു, ഫസ്റ്റ് ഇത് ഒരെണ്ണം കയറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇതൊരെണ്ണം നമ്മുടെ ഫിഷ് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കുറച്ച് പീസുള്ളത് അറ്റം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമ്മളങ്ങോട്ട് ഇറക്കി കൊടുക്കുക. കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കത് പോയി. ഇത് പിന്നെ ഇതിങ്ങോട്ട് വരത്തില്ല. അതുപോലെ തന്നെ മറു സൈഡ് നമ്മളിവിടെ വർക്കെല്ലാം ചെയ്തതിന് ശേഷം ഈ സൈഡ് നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഫസ്റ്റ് ഞാൻ ഒരു ഫസ്റ്റ് ഒരു ലോക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലോക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ബോൾ ബീഡ് ഇട്ട് കൊടുത്തു. അടുത്തത് ഒരു നമ്മുടേതാ ഈ ഒരു ടൈപ്പ് ലോക്കറ്റ് ഇട്ടു. വീണ്ടും ഒരു ബോൾ ബീഡ് ഇട്ടു. ഒരു ലോക്ക് ഇട്ടു. ഇത്ര ഐറ്റംസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് സൈസ് അനുസരിച്ച് ഒറ്റ ബീഡ്സായിട്ട് 3 ബീഡ്സായിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ച് ഭംഗി കേട്ടോ. സൈസൊക്കെ ഫസ്റ്റ് എടുക്കുക, എന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടം വെച്ച് ലോക്ക് ചെയ്യുവാണേ. കണ്ടോ, ഇതുപോലെ. രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ താഴത്ത് ഹാങ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ലോക്ക് ചെയ്തു. ഇനി നമുക്ക് നടുക്കൊരെണ്ണം വേണം, ഈ ഒരു സൈഡിൽ ഒരെണ്ണം വേണം. അപ്പം നേരത്തെ നമ്മൾ ചേർത്ത് ഇട്ട പോലെ തന്നെ ഫസ്റ്റ് ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക, ഒരു ബീഡ്, ഒരു ലോക്കറ്റ്. ലോക്കറ്റ് ഇടാൻ നേരം തിരിഞ്ഞു പോകരുത്, മറ്റേത് ഇട്ട പോലെ തന്നെ കറക്റ്റായിട്ട് വരാം. ഒരു ബീഡ്, പിന്നെ ഒരു ലോക്ക്. എന്നിട്ട് നടുക്ക് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മൂന്നും കൂടി നടുക്കായിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. നടുക്ക് ഭാഗത്തായിട്ട് ഇത് മൂന്നും കൂടി ഒരുമിച്ച് വരുന്ന രീതിയിൽ കണ്ടോ, ഇതേപോലെ നടുക്കായിട്ടും ചെയ്ത് കൊടുക്കാം. നടുക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു സെറ്റും കൂടി ഇവിടെ വെച്ച് കൊടുക്കാം. അപ്പം മൂന്നെണ്ണം വെച്ച് കൊടുത്തു.
ഉണ്ടോ, 3 പീസ് വെച്ച് കൊടുത്തു. ഇനി ഇവിടെ ഹാങ്ങിങ് ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ എന്തെങ്കിലുമൊക്കെ. പിന്നെ നമുക്ക് ലാസ്റ്റ് എൻഡിങ്ങിൽ ചെയ്ത് നോക്കാം. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പീസ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് ലോക്ക് ഇട്ട് കൊടുക്കുക. ലോക്കിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മളിതിട്ട് കൊടുത്തു. കണ്ടോ, ഒരു കുഞ്ഞു മാലാട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കിറ്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Okay, bye.